ഹലോ, ലേഖന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വീണ്ടും വന്നിട്ടുണ്ട് വലയെടുക്കാൻ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട്. രാത്രി ഒരു രക്ഷയില്ല മഴ പറഞ്ഞാൽ. palakkad ജില്ലയിൽ kollengode ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മഴ മഴ ലഭിച്ചിരിക്കുന്നത്. ഏഹ് ശതമാനം ഏറ്റവും കൂടുതൽ ശതമാനം എന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലങ്കോടാണ്. കൊല്ലങ്കോടാണ് ഏറ്റവും കൂടുതൽ. നമുക്ക് അത്ര അമ്മാതിരി മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രിയൊന്നും അടുക്കാൻ പറ്റില്ല, വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. അത്ര ഇത്ര നേരം വരെ അവസര മഴയായിരുന്നു. ഇപ്പത്തിരി കമ്മിയുണ്ട്. അങ്ങനെ മഴ മഴയുള്ളത് നമുക്ക് മീനിനോ മീനിനെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷ എന്തായാലും ഉണ്ടാവും. എന്തായാലും നമുക്ക് കറി വെക്കാനുള്ള മീനെങ്കിലും കിട്ടും ഉറപ്പായിട്ട്. അതുകൊണ്ട് വലിയ നിരാശ ഉണ്ടായില്ല. ഇന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇന്നും ഇറങ്ങി നോക്കാം. എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം. നമ്മൾ ഈ വേപ്പ് മരത്തിന് താഴെ തുടങ്ങിയ ഏകദേശം റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഫുള്ളായി ഇതാ കാണുന്ന ബോട്ടിൽ റൗണ്ട് അടിച്ചിട്ടിരിക്കുന്നു. ഈ കുളം മൊത്തം റൗണ്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത കാണിച്ചു തരാൻ പറഞ്ഞത് ഇതാ ഈ വെള്ളച്ചാട്ടമാണ്. ഈ കാണുന്ന വെള്ളച്ചാട്ടം ഒന്നും പറയാനില്ല. ഇതാണ് പലയപ്പാണ്ടി വെള്ളച്ചാട്ടം. പലയ പലയപ്പാണ്ടി പറയും നമ്മുടെ അവിടെ. നിറയെ ആൾക്കാർ വെളിയിൽ നിന്ന് കാണാൻ നിറയെ ആൾക്കാർ വരാറുണ്ട് ഇത് കാണാൻ. ഈ മഴയത്ത് കാണാൻ ഒരു രക്ഷയില്ല. ഇത് പലയപ്പാണ്ടി പറയും. അപ്പുറത്ത് കാണുന്നത് ഈ ഈ കാണുന്നത് ഈ കാണുന്നത് നിന്നൂറ്റി പറയും. നിന്ന് നിന്നൂറ്റി പറയും. പിന്നെ ഇതാ സീതാർകുണ്ട് പറയുന്ന സ്ഥലമാണിതാ. ഇതാണ് സീതാർകുണ്ട്. ഇതാണ് സീതാർകുണ്ട്. ഇതിൽ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാ കേരളത്തിൽ നിന്ന് ഒട്ടാകെ വരുന്നുണ്ട് ജനങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് വരേണ്ടത്, വന്ന് കാണേണ്ട സമയം ഇതാണ്. പക്ഷെ അപകടമാണ്. നോക്കിയും കണ്ടൊക്കെ വരുന്നവർ അപകടമാണ്. നോക്കിയും കണ്ട് വന്ന് കണ്ട് രസിച്ച് പോണ സ്ഥലമാണ്. ഒരു രക്ഷയില്ലാത്ത ഈ സമയത്ത് മഴ സമയത്ത് കാണേണ്ട സ്ഥലമാണിത്. ആ അപ്പം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ ഇപ്പുറത്താണ്, അത് കാരണം വീഡിയോയിൽ പാടില്ല. ഞാൻ മീൻ അപ്പുറത്ത് വന്ന് കാണിച്ചു തരാം. ഇതാ അങ്ങനെ രണ്ടാമത്തെ മീനാണ്. നമുക്ക് അവിടെ നിന്നൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചത്തു മീൻ. അങ്ങനെ ഇതാ നമുക്ക് വീണ്ടും ഒരു മീൻ ഇതാ, ഒരു മീൻ ഇതിലുണ്ട്, അത് ചത്തു മീൻ. അത് അവിടെ ഉള്ള കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ വീണ്ടും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാട്ടാ നിറച്ച മീൻ. സൂപ്പർ പോട്ടാ, അസൽ പോട്ടാ, അടിപൊളി പോട്ടാട്ടാ. കണ്ണ് പൊട്ടിക്കാണ്ട് വലിയ പോട്ട വട്ടത്തിൽ കണ്ണ് പൊട്ടിക്കേണ്ടി വരും. കണ്ണ് പൊട്ടിക്കാണ്ട് എടുക്കാൻ പറ്റില്ല. ഇതാ അസൽ പോട്ട, അടിപൊളി പോട്ട. കടയിൽ വരുന്നുണ്ട്. ആ ആ സൂപ്പർ അടിപൊളി പോട്ട. ഇത് അവിടെയുണ്ട് കേട്ടോ, അവിടെ മാത്രമല്ല. ഇതാ ഇതാ പോട്ട, ഇതാ പോട്ട. അടുപ്പിച്ചിട്ട് രണ്ടെണ്ണം ഏകദേശം നല്ല പോട്ടാട്ടോ. ഇതാ അസൽ പോട്ട. അടിപൊളി അടിപൊളി.
ഓ സൈക്കിൾ കാണണോ, സൈക്കിൾ കാണണോ? തഞ്ച് ആ അതാ അതാ മീനാണ്. ഇതാ തലപ്പി പാട്ട് കിടക്കണ ഏറ്റവും അടിയിൽ തണ്ടിൻ്റെ അടിയിൽ. നോക്ക് അവരെ പറ്റിക്കണ്ടോ, തലപ്പി പാട്ട് കിടക്കാം. ഒറ്റ കണ്ണി പാട്ടിട്ടുള്ളൂ. നല്ല കരിമ്പോട്ട കരിമ്പോട്ട നാടൻ നാടൻ വലിപ്പുണ്ട്.
ഓ അപ്പ
ആ അസൽ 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 അടിപൊളി പോട്ട പോട്ട ഇത് പോട്ട.
ആ അമ്മ
ആ ഇത് പോട്ട. അതാ പോട്ട, ഏത് പോട്ട അത് നോക്ക്. എന്താ ദൈവമേ, മൂന്ന് കണ്ണി വലയിലാണ് പൊട്ടിക്കുന്നത്. മൂന്ന് കണ്ണിട്ടാ ഏകദേശം ഒന്നര കിലോ രണ്ട് കിലോ വരുന്ന സാധനം ഇതാ. പോട്ടാ പറഞ്ഞ് താണ്ടാ പോട്ടാ. നമ്മളിതാണ് പ്രതീക്ഷ, രക്ഷയില്ല. പോട്ടാ പറഞ്ഞത് ഒന്നൊന്നര പോട്ടതാ, എന്നാ രക്ഷയില്ല. ഏകദേശം രണ്ട് കിലോ വരും. മൂന്ന് കണ്ണി വലയിൽ പറ്റിക്കണം കേട്ടോ. മൂന്ന് കണ്ണി വല നിൽക്കുന്ന ചന്തം നോക്കണം അതിന്. മൊയ്യിട്ടാ മൊയ്യ് പട്ട് കിടക്കുന്നു കേട്ടോ. മുഷി മുഷിട്ടാ മൊയ്യ് മൊഷി മൊഷി ഇത് നോക്കി പിടിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇതാ നമ്മ മേലിന് വരുമ്പോ കണ്ടത് ഇല്ലേ? ഓ അടുത്ത പോട്ടാ, അടുത്ത പോട്ടാ. പോട്ട.
സാധനം ഇന്നലെ വൈകുന്നേരത്തെ പറ്റേ രാത്രി പത്ത് നാറിന് പോട്ട നല്ല പോട്ട കുറച്ച് നാറ് എത്ര മണിക്കൂർ വെള്ളത്തിൽ കിടക്കുന്ന ഒന്നര മണിക്കൂർ മഴയും ഇതുപോലെ മഴയായപ്പോ വിറക്കിന് വിറക്കുക. ഓ കഴിഞ്ഞു കഴിഞ്ഞു കയറാനായി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്, നിറയെ കിട്ടിയിട്ടുണ്ട്. മഴ അതാ വിറച്ചിട്ട് നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല, അമ്മാതിരി ഇതാ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. അസൽ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടിയിട്ട് നമുക്ക് നോക്കാം. പ്രതീക്ഷയിൽ കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയതൊക്കെ സൈസാണ് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൈസാണ്. ആ ഏത് സാധനം ഏതോ സാധനം ഇതാ വെറൈറ്റി വെറൈറ്റി അത് മുഷി മുഷി കിട്ടിയിട്ടുണ്ട്. ഇതാ ആ മുഷി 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 ഇതാ പോണു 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 ഇതാ പറഞ്ഞതാ. ഇത് ഏത് സാധനം പോട്ടതാ, ഇതാണ് പോട്ട. ഇത് തിലോപ്പിതാ രണ്ട് കിലോ കെ ജി, രണ്ട് കെ ജി ഉറപ്പ്, രണ്ട് കിലോ ഉറപ്പ്, ഒന്നും പറയാനില്ല.
മുഷിട്ടാ ഫ്രഷ് ഫ്രഷ് ഇതാ മുഷി, റയർ റയർ മുഷി. ഇത് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ സാധനമാണ്. പോട്ടയൊക്കെ പോട്ടയൊന്നും രക്ഷയില്ല. അടിപൊളി പോട്ട, നല്ല പോട്ട. ഇതൊന്ന് ചത്തു നമുക്കിത് വേണ്ട, നമുക്ക് ഇല്ല, എന്നാലും വേണ്ട, നമുക്കിത് നമുക്ക് കളയാം. എന്താണെന്നറിയാം, വേണ്ട. കട്ടിപ്പൊളി പോട്ടകൾ, രക്ഷയില്ലാത്ത പോട്ട, ഒന്നും രക്ഷയില്ല. മുഷി മുഷി ഓടി ഓടി പോണു. പക്ഷെ നമുക്ക് മൂന്നാല് കിലോ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാല് കിലോ. തണുത്തിട്ടൊന്നും പറയാൻ കിട്ടുന്നില്ല, തണുപ്പായിട്ട് എന്തൊരു തണുപ്പാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂറായി നമ്മൾ വണ്ടി വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. അതാണ് നമുക്ക് നല്ല തണുപ്പ് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇമ്പോർട്ടൻറ്റ് വലിപ്പമുണ്ട് ഒരു പോട്ട, രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇപ്പോൾ ഇന്ന് കിട്ടിയ മീനാണ്. നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ച് മൂന്നാല് കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. ഈ പോട്ട തന്നെ ഏകദേശം എന്താ ഒന്നര കിലോ മേലെ അല്ലാണ്ട് കമ്മിയാവില്ല. ഒന്നര കിലോ മേലെ നിൽക്കുന്ന ചന്തം നോക്കണം, ചന്തം നോക്കില്ല, എന്താ ചന്തം.